Welcome back to our market analyse video. അപ്പം nifty കഴിഞ്ഞ ദിവസം നമ്മൾ കൊടുത്തിരിക്കുന്ന ലെവലുകൾ കറക്റ്റായിട്ടാണ് nifty റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ ബ്രേക്ക് ചെയ്തു. അതിന്റെ ഫസ്റ്റ് ടാർഗറ്റ് ഏരിയയും ബ്രേക്ക് ചെയ്തു. സെക്കൻഡ് ടാർഗറ്റ് ഏരിയ ബ്രേക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റിൻ്റെ അവിടെ കറക്റ്റായിട്ടൊരു റീടെസ്റ്റ് തന്നു. nifty മുകളിലോട്ട് നല്ലൊരു മൂവ്മെൻറ്റ് തന്നു. പക്ഷേ നമുക്ക് ഇന്നലെ ഈ ഒരു റേഞ്ചിൽ നിന്നും ഈ ഒരു ട്രേഡ് മിസ്സായി. കാരണം എനിക്ക് എടുക്കാൻ പറ്റിയില്ല പേഴ്സണലി. പക്ഷെ നമ്മുടെ ലെവലുകളൊക്കെ നമ്മുടെ ചാനലിൽ ഷോർട്സ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരെ വീഡിയോ കണ്ടവർക്ക് ഈ ഒരു നമ്മൾ ദിവസവും എടുക്കുന്ന രീതിയിൽ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. നല്ലൊരു ട്രേഡ് ഇന്നലെ നമുക്ക് nifty നിന്നും കിട്ടിയേനെ. ഓക്കെ, ബാങ്ക് nifty നോക്കുവാണെങ്കിൽ, ചാർട്ട് നോക്കുവാണെങ്കിൽ ഇന്നലെ ബാങ്ക് nifty നമ്മളൊരു റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളെ ഫസ്റ്റ് ടാർഗറ്റ് ഏരിയ കൺസിഡർ ചെയ്യുന്ന ഈ ഒരു ലെവലിൽ കറക്റ്റായിട്ട് റീടെസ്റ്റ് തന്നു. നമുക്കിവിടെ ഒരു ട്രേഡ് പ്ലാൻ ചെയ്യാമായിരുന്നു. ഓക്കെ, ഈ ഒരു റീടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഈ ഒരു ഏരിയയിലൊരു പ്ലാൻ, നമ്മുടെ റെഡ് ലൈൻ്റെ അവിടെ ഒരു സ്റ്റോപ്പ് ലോസും വെച്ച് പ്ലാൻ ചെയ്തെങ്കിൽ അടുത്തൊരു ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ് വരെ നമുക്ക് ഹോൾഡ് ചെയ്യാമായിരുന്നു. അല്ലെങ്കിൽ ട്രയൽ എസ് എൽ ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് ബാങ്ക് nifty ആ ഒരു സെക്കൻഡ് ടാർഗറ്റ് ഏരിയയിൽ വന്ന് ഇവിടെ വന്ന് റീടെസ്റ്റ് നടത്തി മുകളിലോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ തേർഡ് ടാർഗറ്റിൻ്റെ അവിടെയും ബാങ്ക് nifty കറക്റ്റായിട്ടൊരു റീടെസ്റ്റ് തരുന്നുണ്ട്. അപ്പം ഇന്നലെ nifty bank nifty നമ്മുടെ ലെവലുകൾ നോക്കിയിട്ടുള്ളവർക്ക് നല്ലൊരു ട്രേഡ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പേഴ്സണലി എനിക്ക് ഇന്നലെ ട്രേഡുകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അല്പം തിരക്കുകളൊക്കെ ആയിരുന്നു, കിട്ടിയിട്ടൊന്നുമില്ല. ഓക്കെ, ഇനി ഇരുപത്തിയേഴാം തീയതിയിലെ സപ്പോർട്ടും റെസിസ്റ്റൻസും നമ്മുടെ ഈ ചാനലിൽ റീൽസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക. ഓക്കെ.